ജന്തർ മന്ദിറിൽ നടക്കാനിരിക്കുന്ന പ്രതിഷേധ സമരത്തിന് പിണറായിക്ക് പിന്തുണയുമായി സ്റ്റാലിനും കൂട്ടരും എത്തുന്നത് കറുപ്പ് വസ്ത്രമണിഞ്ഞാണ്. കേരളത്തിലെ വിരട്ടലും ചവിട്ടലും സ്റ്റാലിൻ അറിയില്ലെന്നാണോ അതോ കറുപ്പാണ് പ്രതിഷേധത്തിന് ചേർന്നത് എന്ന് പിണറായിക്ക് മനസ്സിലാക്കി കൊടുക്കാനാണോ, എന്താണ് ഭാവമെന്നറിയില്ല. എന്തായാലും സ്റ്റാലിൻ കറുപ്പണിഞ്ഞ് വരുമ്പോൾ മുഖ്യൻ കടക്കുപുറത്ത് എന്ന് പറയുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കത്തയച്ചു. കറുത്ത വസ്ത്രം ധരിച്ച് ഡി എം കെ നേതാക്കളും സമരത്തിൽ പങ്കുചേരുമെന്ന് സ്റ്റാലിൻ കത്തിൽ വ്യക്തമാക്കി. അതേസമയം സ്റ്റാലിന്റെ ഉദ്യോഗസ്ഥർ കറുപ്പണിഞ്ഞു വന്നാൽ പുറത്താക്കുമെന്നാണ് കേൾക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകർക്കും ഭരണകൂടത്തിന്റെ തലപ്പത്തിരിക്കുന്നവർക്കും കറുപ്പിനുള്ള വെറുപ്പ് കൂടുന്നതായാണ് അടുത്ത കാലത്തെ പല സംഭവ വികാസങ്ങളും വ്യക്തമാക്കുന്നത്. കേരള മുഖ്യമന്ത്രിയുടെ കറുപ്പ് പേടി തമിഴ്നാട്ടിലേക്കും ചേക്കേറിയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കോയമ്പത്തൂർ ജില്ലാ കളക്ടറുടെ ഓഫീസിൽ കറുത്ത ഷർട്ടിട്ടെത്തിയ ആളെ ഷർട്ട് മാറ്റിയിട്ട് വരാൻ പറഞ്ഞ് മടക്കി അയച്ചതായാണ് പരാതി. പൊള്ളാച്ചി താലൂക്കിലെ വി സെൽവത്തിനാണ് ഈ ദുരവസ്ഥയുണ്ടായത്. തിപ്പമ്പട്ടി പഞ്ചായത്തിലെ Kollupalayam M G R colony നിവാസികളായ പതിനൊന്നംഗ സംഘം പ്രതിവാര പരാതി പരിഹാര യോഗത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഇക്കൂട്ടത്തിൽ സെൽവനുമുണ്ടായിരുന്നു. കറുത്ത നിറത്തിലുള്ള ഷർട്ടാണ് ധരിച്ചിരുന്നത് എന്ന് ആരോപിച്ച് സംഘത്തെ മാറ്റി നിർത്തി. കറുപ്പ് പ്രതിഷേധത്തിന്റെ നിറമാണെന്നും അതിനാൽ തന്നെ അനുവദനീയമല്ലെന്നും ഷർട്ട് മാറി വരാനും നിർദ്ദേശിച്ചതായി സെൽവൻ പറഞ്ഞു. സെൽവൻ താമസിക്കുന്ന കോളനിയിലെ ഇരുപതോളം വീടുകൾ രണ്ട് പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ചതാണ്. മേൽക്കൂരയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചെന്നും തകർന്ന വീടുകൾ പുനർനിർമ്മിക്കാൻ സർക്കാരിന്റെ സഹായം ആവശ്യപ്പെട്ടാണ് സംഘം ഓഫീസിലെത്തിയത്. തുടർന്ന് ഒപ്പമുണ്ടായിരുന്ന ഒരു ബന്ധുവിന്റെ ഷർട്ട് മാറി ധരിച്ചാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്നും സെൽവൻ പറഞ്ഞു. സംസ്ഥാനങ്ങളുടെ അവകാശം നേടിയെടുക്കും വരെ വിശ്രമമില്ലെന്നും താനും പിണറായിയും മമതയും സംസാരിക്കുന്നത് ഒരേ ഭാഷയെന്നും സ്റ്റാലിൻ പറയുന്നു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധ സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വവും കേരള സർക്കാരിന്റെ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തേക്കില്ല. കേന്ദ്ര സർക്കാരിനെതിരായ കേരള സർക്കാരിന്റെ ദില്ലിയിലെ പ്രതിഷേധ സമരത്തിന് ജന്തർ മന്ദറിൽ ദില്ലി പോലീസ് അനുമതി നൽകി. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, ദില്ലി, പഞ്ചാബ് മുഖ്യമന്ത്രിമാരും സമരത്തിൽ പങ്കെടുക്കും. അതേസമയം എ ഐ സി സി നേതൃത്വം ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുമെന്നാണ് സൂചന. ജന്തർ മന്ദറിൽ നടക്കുന്ന സമരം രാംലീല മൈതാനത്തേക്ക് മാറ്റാൻ കേരള സർക്കാർ പ്രതിനിധികളോട് ദില്ലി പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് നടത്തിയ ചർച്ചയിലാണ് സമരം ജന്തർ മന്ദറിൽ തന്നെ നടത്താൻ അനുമതി നൽകിയത്. നാളെ കർണാടക സർക്കാരിന്റെ പ്രതിഷേധവും ജന്തർ മന്ദറിൽ നടത്താൻ അനുമതി നൽകിയിട്ടുണ്ട്. പ്രതിഷേധത്തിൽ പങ്കെടുക്കുവാൻ ഒരു വിഭാഗം എം എൽ എമാരും മന്ത്രിമാരായ ജി ആർ അനിൽ, റോഷി അഗസ്റ്റിൻ തുടങ്ങിയവരും ദില്ലിയിലെത്തി. എം കെ ശശീന്ദ്രൻ, ജെ ചിഞ്ചുറാണി എന്നിവരും ഇന്ന് വൈകിട്ടോടെ എത്തും. ബാക്കിയുള്ള മന്ത്രിമാരും എം എൽ എമാരും നാളെയാകും ദില്ലിയിലേക്ക് എത്തുക. രാത്രി ദില്ലിയിലെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ പ്രതിഷേധ സമരം സംബന്ധിച്ച് നേതാക്കളുമായി കൂടിയാലോചന നടത്തും. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കേരള ഹൗസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും എം എൽ എമാരും മാർച്ച് നടത്തിയാകും ജന്തർ മന്ദറിലെ പ്രതിഷേധ സ്ഥലത്തെത്തുക. എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാൻ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുക്കും.